Hello, hi, welcome back. എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? ഈ ഒരു വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. വീട് ചെറുതായാലും വലുതായാലും അതിൽ കിട്ടുന്ന സന്തോഷം ഏത് പാർക്കിൽ പോയാലും കിട്ടൂലല്ലേ. പള്ളിയിൽ പോയാലും നമുക്ക് നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടുന്നില്ലേ? സത്യം പറഞ്ഞാൽ അവിടെ കയറിയാൽ ഫുൾ ടൈം ഏത് സമയത്തും അവിടെ കയറിയാലും നല്ലൊരു സ്മെല്ല് തന്നെയാണല്ലേ. എനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നതായ അബുദാബി പള്ളിയിൽ കയറിയതാണ്. എന്തോ ഒരു സ്മെല്ലല്ലേ, സത്യം പറയാല ഇറങ്ങാൻ തോന്നുന്നില്ല. അതിൻ്റെ ആ ഒരു നല്ലൊരു സ്മെല്ലും ഉണ്ട്. അതേപോലെ ഇതാ നമുക്ക് കയ്യിലെ വിധത്തിൽ നമ്മളെ വീട്ടിലും പിന്നെ നല്ലൊരു സ്മെല്ലൊക്കെ കൊടുക്കുക. ഹസ്ബൻഡ് ഇതാ ചാർക്കോളെല്ലാം കത്തിച്ചിട്ട് ഇതിങ്ങനെ വീട് മൊത്തം ഒന്ന് പുകയിക്കാൻ പോകുന്നുണ്ട്. എന്നോട് പറഞ്ഞു ഇതാ നീ കണ്ടു പഠിച്ചോ എന്ന് പറഞ്ഞു.
മരുന്നില്ലേ, പ്രസവാനന്ദ വെക്കുന്ന അതുപോലെയുണ്ട്. ഇഷ്, എല്ലാം ഭയങ്കര മണല്ലേ. ഇഷ്, ശരിക്കും അതന്നെ സംഭവം, നല്ല മണമുണ്ട്. ഇഷ്. ആ അടുക്കളയിൽ വെക്കാം, അടുക്കളയിൽ അടുക്കള നല്ല സ്മെല്ലിട്ടിട്ട്. ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ.
ഇതിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പുകനെ കാണുമ്പോൾ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു കുളിര്, അതും അല്ല ഭയങ്കര സ്മെല്ല്, വീട് മൊത്തം നല്ലൊരു സ്മെല്ല്. എന്നിട്ട് ഞാൻ ഇവരോട് പറയുന്നു, നിങ്ങൾ കുറച്ച് സമയം ഒന്ന് കിച്ചണിലെല്ലാം കൊണ്ട് വെക്ക്, എന്നാൽ പിന്നെ അതും ഇങ്ങനെ ആസ്വദിച്ചിട്ട് നമുക്ക് കുക്കിങ് ക്ലീനിങ് ഒക്കെ ചെയ്യാലോന്ന് പറഞ്ഞു. ഇപ്പം പിന്നെ ഞാൻ കുറച്ച് നല്ല തിരക്കുമാണ്, എന്തായാലും മുമ്പത്തെ പോലെ അല്ലാല. പിന്നെ നമ്മളെ പണിയൊക്കെ കുറച്ച് കൂടി. പക്ഷെ എനിക്ക് നല്ലൊരു ഇതായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ ഫുൾ ബിസിയാന്നല്ലേ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ചെറിയൊരു കാര്യം പോലും ആലോചിച്ചിട്ട് വെറുതെ അവിടെ ഇരുന്നിട്ട് ടെൻഷൻ അടിക്കും. അതിനെക്കാട്ടി നല്ലത് ഫുൾ ബിസി ആകുന്നതെന്ന് നല്ലത്. അതാ എനിക്ക് നല്ലൊരു സുഖമായിട്ട് തോന്നുന്നുണ്ട്. ഫുൾ ബിസി ആകുമ്പോൾ ഒരു പ്രശ്നവും ഇല്ല, നമുക്ക് ദിവസം ഇങ്ങനെ കടന്നു പോകുന്നത് മനസ്സിലാകുന്നില്ല. പിന്നെ എന്നോട് ഒരാൾ ചോദിച്ചു, ഇനിയിപ്പോൾ വീഡിയോയിൽ പിടിക്കുമോ, ഹസ്ബൻഡെല്ലാം നാട്ടിൽ വന്നില്ലേ, എനക്കെല്ലാം വീഡിയോ പിടിക്കാൻ പറ്റുന്നില്ല, പിന്നെ ഫുൾ തിരക്കായി പോകുന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞ എനക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മളെല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയം കണ്ടെത്തണല്ലേ. വേണമെന്ന് വിചാരിച്ചാൽ എല്ലാം നടക്കും, വേണ്ടാന്ന് വിചാരിച്ചാൽ നമ്മളവിടെ മടിച്ചിരിക്കും അല്ലേ. പിന്നെ ഒരു കാര്യം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് ഒരു വീട്ടമ്മ തന്നെയാണ് അല്ലേ. അതായത് കഴിയുന്നതും നേരത്തെ കാലത്ത് എണീറ്റിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പണികളും തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നാൽ പിന്നെ ബാക്കിയുള്ള കാര്യം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ. വീഡിയോയിൽ എടുക്കാൻ അതിൻ്റേതായൊരു സമയം പിന്നെ കണ്ടുപിടിക്കുക, പിന്നെ എഡിറ്റിങ് ആ ഒരു സമയത്ത് കൊടുക്കുക, അങ്ങനെയെല്ലാം തന്നെ നോക്കി നോക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുക അല്ലേ. പിന്നെ അല്ലാതെ ഒന്നും നടക്കൂല, ഏ മതി പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് വെറുതെ മടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. ചെയ്യേണ്ട കാര്യം അത് അപ്പാടപ്പാടെ ചെയ്യണം. അത് അവിടെ വെച്ചിരുന്നാൽ അത് നമുക്ക് തന്നെ പിന്നീടൊരു പണി ഇങ്ങോട്ട് കിട്ടും. എനക്ക് ഇപ്പോൾ ഒരു നല്ലൊരു എട്ടിൻ്റെ പണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ക്ലീനിങ്ങും കുക്കിങ്ങും വീടുമായിട്ട് ഒരു ബന്ധപ്പെട്ട ഒരു കാര്യമല്ല. അതായത് പിന്നെ ഞാനായൊരു സമയം അത് ചെയ്യാണ്ട് വെച്ചിട്ട് പുറത്തിറങ്ങേണ്ട മടിക്ക് അതവിടെ വെച്ച് ഇപ്പം ഇതിനെ കൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ മതി, പിന്നീട് എപ്പോഴെങ്കിലും ആക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ മടിച്ചിരുന്ന്. പക്ഷെ അന്ന് എനക്കത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്ന് ഈ ഒരു ബുദ്ധിമുട്ട് വരില്ലായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് ഒരു ബുദ്ധിമുട്ടിലാണ് ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരു എട്ടിൻ്റെ പണി ഇപ്പം കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ വേറൊരു വീഡിയോയിലായിട്ട് കൊടുക്കുക. ആ ഒരു സമയത്ത് അത് ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പുറത്തിറങ്ങേണ്ട മടിക്ക് ഇതേപോലെ വീട്ടിലിരുന്ന് പിന്നെ നോക്കുമ്പോൾ കുറച്ച് ഒരു തടസ്സമായി എന്താന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അതാ പറയുന്നത്, ഒരു കാര്യവും വേറൊരു ദിവസത്തേക്ക് മാറ്റി വെക്കരുത്. എല്ലാം അപ്പാടപ്പാട് തീർത്താൽ അത് നമുക്ക് ഈസി തന്നെയാണ്, വളരെ ഈസി തന്നെയാണ്. അതിപ്പോൾ കുക്കിങ്ങിൻ്റെ കാര്യം, ക്ലീനിങ്ങിൻ്റെ കാര്യം എല്ലാം അതിലും ഇൻക്ലൂഡായി കേട്ടാ എല്ലാം. പിന്നെ പിന്നെ നമ്മൾ ഇത്ര തിരക്ക് വന്നാലും നമ്മൾ നമ്മളെ മറന്നു പോകാൻ പാടില്ല. നമ്മൾ നമ്മളെ നല്ലോണം ഒന്ന് കെയർ ചെയ്യണം. അതായത് സമയത്തിന് വല്ലതും കഴിക്കണമെന്ന്, അതിപ്പോൾ ഒരുപാട് കഴിക്കണമെന്നൊന്നുമില്ല, അല്പമെങ്കിലും. ഈ സമയം തെറ്റിച്ചിട്ട് കഴിക്കുമ്പോഴാണ് ഒരുപാട് വണ്ണം വെക്കുക. അന്നേരം ഒരുപാട് കഴിക്കുമല്ല, സമയത്തിന് കുറച്ചെങ്കിലും കഴിക്കുക, എന്നാൽ പിന്നെ നമുക്ക് വണ്ണം കുറക്കാനും പറ്റും. ഇതിപ്പോൾ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ വൈകുന്നേരം തന്നെ കുറച്ച് ചപ്പാത്തി കുറച്ച് കൽമാസൊക്കെ റെഡിയാക്കി വെക്കുന്ന. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചായയും കൂടി കുടിക്കുന്നുണ്ട്. അപ്പം മക്കളാണ് എനിക്ക് ചപ്പാത്തി പരത്തി തന്നത്, ഞാൻ ചുടുന്നത്. ഒരാൾ ചായ റെഡിയാക്കി വെച്ച് അറിയുന്ന പോലെ ഞാൻ അവരെ കൊണ്ട് പണിയെടുപ്പിക്കും. എന്നാലും അവർക്കതൊരു ശീലമായിട്ട് വരും. അല്ലെങ്കിൽ പിന്നെ എത്ര തിരക്കായാലും നമ്മളൊറ്റക്ക് ഇരുന്നിട്ട് പടക്കേണ്ടി വരും അല്ലേ. അപ്പം ആ തിരക്കെല്ലാം വരുമ്പോൾ അവരെയും ഇടയ്ക്ക് ഒന്ന് വിളിക്കുക. ഇതിപ്പം മോളെന്നെ കുറേ ചപ്പാത്തി പരത്തി തന്നിട്ടുണ്ട് എനിക്ക്. പിന്നെ അതേപോലെ തന്നെ കൽമാസൊക്കെ റെഡിയാക്കുമ്പോൾ അവരും ഒരുമിച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എന്താണ്, ആ ഞാൻ ഇതിനിടയ്ക്ക് ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പെമ്മക്കളായത് കൊണ്ട് പെമ്മക്കൾ ചിലവാന്നെല്ലാം പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അങ്ങനെ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പം എന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്കതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല, എന്നാലും ഞാൻ പറയാം, പെമ്മക്കളെന്താ നല്ലതല്ലേ, ഒന്നുമില്ലെങ്കിൽ നമ്മളൊപ്പരം ഇങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരൂലേ കിച്ചണിലെല്ലാം. പിന്നെ നമുക്ക് ഒന്ന് സുഖമില്ലാണ്ടായാലും അവരെന്നെയല്ലേ പെട്ടെന്ന് അടുത്ത് വരിക. പിന്നെ എന്താന്ന് വെച്ചാൽ ചിലവ് എന്ന് വെച്ചാൽ അതിൻ്റെ സമയമാകുമ്പോൾ എല്ലാം അള്ളാഹു തആല കൊണ്ട് തരൂലേ. പിന്നെ എന്തിനാ നിങ്ങത്തെല്ലാം ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഭ്രാന്തൻ പണിയും. ഇതൊക്കെ നമ്മളെ മനസ്സിലിങ്ങനെ ഇബ്ലീസ് ഓരോന്നിങ്ങനെ തോന്നിപ്പിക്കുന്നതാന്നല്ലാതെ പെമ്മക്കളെന്താ നല്ലയാന്ന്, ഒരു കുഴപ്പവും ഇല്ല.
തിരക്കുള്ള ദിവസം എൻ്റെ ഒരു ചായ കുടി ഇങ്ങനെയാണ് കേട്ടാ. പണിയെടുക്കുന്നതിൻ്റെ ഇടയ്ക്കെല്ലാം ഇങ്ങനെ കുടിക്കലാ പണി. എനിക്ക് രാവിലെയാണ് നല്ല തിരക്ക് ഉണ്ടാവാറ്. മോള് രാവിലെ എട്ട് മണിക്ക് പോകുന്നതുകൊണ്ട് ഏഴര മണിയാകുമ്പോഴത്തേക്ക് എല്ലാം റെഡി ആവണം. അപ്പം പിന്നെ ചെറിയ തിരക്കുണ്ടാവും. അപ്പോൾ ചായ റെഡിയാക്കി വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ പണിയെടുക്കും. അപ്പോൾ അത് തണിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് വീണ്ടും ചൂടാക്കും. ഇടയ്ക്കെല്ലാം അങ്ങനെ തന്നെയാണ്. വൈകുന്നേരം പിന്നെ തിരക്ക് കുറവ് തന്നെയാണ്. ഇന്ന് പിന്നെ വേഗം പണിയൊക്കെ തീർത്തിട്ട് പുറത്ത് പോവാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി ഇൻഷാ അള്ളാ ഹസ്ബൻഡൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതൽ രാത്രി ഉണ്ടാവും പുറത്തെല്ലാം പോക്ക്. പിന്നെ അപ്പോൾ ബീച്ചിൽ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ തിരക്കിട്ടിട്ട് വൈകുന്നേരം തന്നെ ഓരോ പണിയും തീർത്ത് വെക്കുന്നത്. ഇന്ന് പിന്നെ ഇവിടെ തിരക്ക് കുറവാണ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് കടക്കാൻ കഴിയില്ല, അമ്മാതിരി തിരക്കായിരിക്കും. വണ്ടി പാർക്കിങ്ങിനൊന്നും കിട്ടൂല. പിന്നെ രാത്രി ആയതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തത് കുറവാത്. പിന്നെ എടുത്ത വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡാക്കി, അത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു ഭാഗം മാത്രമേ ഞാൻ ഇവിടുന്ന് ഷൂട്ടാക്കിയിട്ടുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഒരുപാട് വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ.
ക്ലിയർ
ഒക്കെ ബൈ ബൈ.
കാണാത്തതല്ലേ.